ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel asexuals. ഈ ഒരു വിഭാഗം ആൾക്കാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും ബൈസെക്ഷൽ അല്ലെങ്കിൽ ഹോമോസെക്ഷൽ അല്ലെങ്കിൽ ലെസ്ബിയൻ, ഗേ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു കമൻറ്റ്, അത് ഞാൻ താഴെ കൊടുക്കാം, അല്ലെങ്കിൽ ഞാനത് വായിക്കാം. ഈ ഒരു കമൻറ്റിന്റെ ബേസിലാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു ഭർത്താവ് വളരെ സങ്കടത്തോടെ പറഞ്ഞതാണ്, കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷത്തോളമായി, ഈ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഭാര്യയുമായിട്ട് സെക്സിൽ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ പടച്ചവനെ കുറിച്ച് ആലോചിച്ച് പടച്ചവനെ പേടിച്ച് മാത്രം ഞാൻ തെറ്റൊന്നും ചെയ്യാതെ ജീവിക്കുകയാണ്, ഭാര്യ അസെക്ഷൽ ആണെന്നുള്ളത്. അപ്പോൾ അതിന്റെ താഴെ വന്നിട്ടുള്ള കുറേ കമൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായി, ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് കമൻറ്റ് ചെയ്യുന്നതെന്നുള്ളത്. എന്താണ് അസെക്ഷുവാലിറ്റി, എന്താണ് അസെക്ഷൽസ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സയൻറ്റിഫിക്കലി അസെക്ഷൽസ് എന്ന് പറയുന്നത് ഒരു സെക്ഷൽ ഓറിയൻറ്റേഷൻ ആണ്. അതായത് ഇപ്പം നമ്മൾ പറയാറില്ലേ ബൈസെക്ഷൽ അല്ലെങ്കിൽ ഹോമോസെക്ഷൽ, അങ്ങനെ പറയുന്നത് പോലെ തന്നെ ഒരു സെക്ഷൽ ഓറിയൻറ്റേഷൻ ആണ് അസെക്ഷൽ എന്നുള്ളത്. അതായത് ഇപ്പോൾ ഈ ലൈംഗികതയ്ക്ക് വേണ്ടി തീരെ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ലൈംഗികത തോന്നാത്ത വ്യക്തികൾ, അവർക്ക് ഇൻബിൽട്ടായിട്ട് തന്നെ ലൈംഗിക ആകർഷണം ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ലൈംഗിക ആകർഷണം വളരെ കുറവായിരിക്കും. ഇതിന്റെ അർത്ഥം അവർ സന്യാസിമാരാണെന്നോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മാനസിക രോഗമുണ്ടെന്നോ ട്രീറ്റ് ചെയ്ത ഭേദമാവുന്നോ അങ്ങനെയൊന്നുമല്ല, അത് അവരുടെ സെക്ഷൽ ഓറിയൻറ്റേഷനാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇത് സ്വന്തമായിട്ട് എനിക്ക് സെക്സ് വേണ്ടാന്ന് തീരുമാനിക്കുന്ന ഒരു ഡിസിഷൻ ബേസ്ഡ് അല്ല എന്നുള്ളത്. അതായത് നമ്മൾ ഞാൻ സന്യസിക്കാൻ പോവാണ് അങ്ങനെ പറഞ്ഞ് നമ്മൾ തീരുമാനിക്കുന്ന ഒരു ഡിസിഷൻ ബേസ്ഡ് അല്ല. അതുപോലെ തന്നെ ഇത് ട്രോമ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു മെഡിക്കൽ കണ്ടീഷൻ കൊണ്ടോ ഉണ്ടാവുന്നതല്ല. ഇതൊരു സെക്ഷൽ ഓറിയൻറ്റേഷൻ ആണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഇതിന് തന്നെ ചില സ്പെക്ട്രം ഉണ്ട്. ഗ്രേ അസെക്ഷൽ, ഗ്രേ അസെക്ഷൽസിനെ നമ്മൾ പെടുത്തുന്ന ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും മാത്രം അവർക്ക് സെക്ഷൽ തോട്ട്സ് ഉണ്ടാവുകയും അല്ലെങ്കിൽ സെക്ഷൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ അതേസമയം തന്നെ പാർട്ട്ണർ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മേ ബി മറ്റ് പങ്കാളി ആഗ്രഹിക്കുന്ന സമയത്ത് ഇവർക്ക് വലിയ താല്പര്യമായിട്ട് ഉണ്ടാവുകയില്ല. ഈ കാറ്റഗറി പെടുന്ന ആൾക്കാരെ പറയുന്നവരാണ് ഗ്രേ അസെക്ഷൽ എന്നുള്ളത്. നെക്സ്റ്റ് കാറ്റഗറിയാണ് ഡെമി സെക്ഷൽ എന്ന് പറയുന്നത്. അതായത് വളരെ ബോണ്ടുള്ള, നല്ല പോലെ ആത്മബന്ധമുള്ള, അത്രയും ഇഷ്ടമുള്ള ഒരാളുടെ അടുത്ത് മാത്രം അവർക്ക് കണ്ടീഷണലി തോന്നുന്ന ഒരു സെക്ഷൽ എമോഷൻസ് മാത്രം ഫീൽ ചെയ്യുന്ന ആൾക്കാരെ പറയുന്ന പേരാണ് ഡെമി സെക്ഷൽ എന്നുള്ളത്. ആൻഡ് നെക്സ്റ്റ് കാറ്റഗറിയാണ് അറോമാൻറ്റിക് അസെക്ഷൽസ് എന്നുള്ളത്. ഇവർക്ക് പ്രണയം അല്ലെങ്കിൽ ആ കൈൻഡ് ഓഫ് എമോഷൻസ് യാതൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ആൻഡ് അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് റൊമാൻറ്റിക് അസെക്ഷൽസ് ആണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പ്രണയബന്ധം കീപ്പ് ചെയ്യാനായിട്ട് പറ്റും, അതുപോലെ തന്നെ ഇൻറ്റിമസി ഒക്കെ ആവാനായിട്ട് പറ്റും. അറ്റ് the same time ഇവർക്ക് സെക്ഷൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ അസെക്ഷുവാലിറ്റി ഒരു ഡിസീസ് അല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ പലപ്പോഴും അവരോട് പറയണം, നിങ്ങൾ കൗൺസിലിങ്ങിന് പോ, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. ഇജാതി മിത്തുകളൊക്കെ പറഞ്ഞ് അവരെ ടോർച്ചർ ചെയ്യുന്നതിന് പകരം അവരുടെ കണ്ടീഷൻ മനസ്സിലാക്കാനും പ്രോപ്പറായിട്ട് അവരോട് സഹകരിക്കാനും തയ്യാറായാൽ മതി കേട്ടോ. പലപ്പോഴും അസെക്ഷൽസിന് സെക്സ് പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരിക്കാം. ഇവരുടെ പാർട്ട്നേഴ്സ് ഇത് മനസ്സിലാക്കി ഇവരോട് കൈൻഡ്ലി അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാർട്ട്ണറുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഇവർ വില്ലിങ് ആവാറുണ്ട്. അപ്പോൾ നോർമലി ചിലർ ചോദിക്കാറുണ്ട്, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ കുട്ടി ഉണ്ടായി? നമ്മുടെ താഴെ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു വൈഫ് അസെക്ഷൽ ആണെന്ന് പറയുന്നുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് അവർക്ക് കുട്ടി ഉണ്ടായെന്നുള്ളത്. അപ്പോൾ അസെക്ഷൽസിന് പ്രഗ്നൻ്റ് ആവാനുണ്ട് അല്ലെങ്കിൽ പ്രസവിക്കാനൊന്നും വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല, ഇവർക്ക് സെക്ഷൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഇതിനെ ഇനിയിപ്പം എന്താ പറയുക, എൻ്റെ അടുത്ത് മതപരമായിട്ട് ഇതിനെ എങ്ങനെ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് വലിയ അവയർനെസ് ഒന്നുമില്ല. സയൻറ്റിഫിക് സ്റ്റഡീസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ആധികാരികമായിട്ട് മതപരമായിട്ട് ഇതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് എൻ്റെ അടുത്ത് ദയവ് ചെയ്തിട്ട് ചോദിക്കരുത്, കുറച്ച് അറിവുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കാം. ഞാൻ പറഞ്ഞത് ഈ കമൻറ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനെക്കുറിച്ച് പ്രോപ്പർ അവയർനെസ് ഇല്ലാതെ സ്ത്രീകളെ ബ്ലെയിം ചെയ്യുന്ന അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ ബ്ലെയിം ചെയ്യുന്ന ആൾക്കാർ. ശരിക്കും അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ പോലും അവർ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാറ്റഗറിയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് സെക്സിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അതിൻ്റെ അർത്ഥം അവർക്ക് വല്ല അവിഹിതം ഉണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളോട് വെറുപ്പുണ്ടെന്നോ അങ്ങനെയൊന്നല്ല. പിന്നെ ചിലർ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ പ്രോപ്പറായിട്ട് ഹൈജീൻ കീപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ തീരെ റൊമാൻറ്റിക് അല്ലാത്തതുകൊണ്ടാണെന്നൊക്കെ. നിങ്ങൾ എത്ര റൊമാൻറ്റിക് ആയിട്ടും കാര്യമില്ല, നിങ്ങൾ എത്രമാത്രം ഹൈജീൻ കീപ്പ് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾ സ്നേഹം എത്ര വാരിക്കോരി കൊടുത്തിട്ടും കാര്യമില്ല, ഇവരിൽ ഈ പറയുന്ന സംഭവങ്ങൾ വല്ലാണ്ടുണ്ടാവില്ല. അപ്പോൾ if wife divorce നിങ്ങളുടെ അടുത്ത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് കൊടുത്തേക്കുക, അല്ല ഹസ്ബൻഡ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാണെങ്കിലും ഡിവോഴ്സ് കൊടുത്തേക്കാം. സോ നിങ്ങളുടെ ഒരു നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പായിരിക്കും. നമ്മൾ നല്ലൊരു പ്ലേസിലാണ് വന്ന് പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലേസിൽ നിന്നിട്ടാണ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മലമ്പുഴ കവയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ, I mean ഇതിനെക്കുറിച്ച് കേൾക്കാത്ത കുറേ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് അവരുദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നാ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ പറയുന്നത് പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈ പോയിന്റ്സ് കൊടുത്തേക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.